Taimur Ali Khan എന്ന് കുഞ്ഞിന് പേരിട്ടതോടെ കുഞ്ഞുണ്ടായ സന്തോഷത്തിനിടയിലും വൻ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു ബോളിവുഡ് സൂപ്പർ താരങ്ങളായ സെയ്ഫ് അലി ഖാനും കരീന കപൂറിനും. 900 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മംഗോളിയൻ ഭരണാധികാരിയുടെ പേര് കുഞ്ഞിന് നൽകിയതാണ് പലരെയും ചൊടിപ്പിച്ചത്. ഒരു പേര് ഇത്രയും വലിയ വിവാദമാക്കണോ എന്ന് വിവരമുള്ളവർ ചോദിക്കുമ്പോഴും ചിലർ മനഃപൂർവ്വം വിമർശനങ്ങൾ തുടരുകയാണെന്നാണ് സെയ്ഫിന്റെ അഭിപ്രായം. തൈമൂർ എന്ന് കുഞ്ഞിന് പേരിട്ടെങ്കിലും മതത്തിന്റെ കാര്യത്തിൽ തനിക്ക് യാതൊരു നിർബന്ധവുമില്ലെന്ന് ഒരു ചടങ്ങിനിടെ സെയ്ഫ് പറഞ്ഞു. അവനിൽ ഒരു മതവും അടിച്ചേൽപ്പിച്ചിട്ടില്ല. വലുതാകുമ്പോൾ അവന് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം. കുട്ടിക്കാലം മുതൽ എനിക്ക് ഏറെ ഇഷ്ടമുള്ള പേരാണ് തൈമൂർ. അതാണ് കുഞ്ഞിന് നൽകിയത്. അതൊരു ചരിത്രപുരുഷന്റെ പേരാണെന്ന് അറിയാം. എന്നാൽ 900 വർഷം മുൻപ് നടന്ന സംഭവത്തിന് ഇപ്പോൾ എന്ത് പ്രസക്തിയാണുള്ളതെന്ന് ഒന്ന് പറഞ്ഞു തരുമോ? അതിന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അതിനാൽ വിവാദങ്ങൾ കാര്യമാക്കുന്നില്ലെന്നും സെയ്ഫ് പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.